Welcome to Rupas Kitchen. ഇത് നമ്മൾ പാവയ്ക്ക കൊണ്ട് തീരെ കയ്പില്ലാതെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ പാവയ്ക്കുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു പാവയ്ക്കയും 2 സവാള എടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ തീരെ വലുതാണെങ്കിൽ ഒന്ന് മതി. ഓക്കെ, അപ്പോൾ ഇത് നല്ല കഴുകിയിട്ട് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് പാവയ്ക്ക ഞാൻ കഴുകിയിട്ടുണ്ട്, കട്ട് ചെയ്യാം. നീളത്തിനും കട്ട് ചെയ്യാം. ഈ രണ്ട് അഗ്രവും കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അപ്പം നീളത്തിനും കട്ട് ചെയ്യാം, റൗണ്ടായിട്ടും കട്ട് ചെയ്യാം കേട്ടോ. അത് നമുക്കിങ്ങനെ ചെയ്തിക്കാം. എന്നിട്ട് അതിനകത്തുള്ള ഇതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ഇതും കൂടെ ചേർത്ത് കട്ട് ചെയ്തിട്ടും കഴിക്കുന്നുണ്ട്, അത് നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്യാം. ഞാൻ വെച്ചിട്ടേ ഇങ്ങനെ കട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തേക്കാം. എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തേക്കാം. ഞാൻ ആ പാവയ്ക്ക മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. തിന്നായിട്ട് കട്ട് ചെയ്യണേ, നൈസായിട്ട് കട്ട് ചെയ്യണേ. തീരെ കട്ടിയായിട്ട് കട്ട് ചെയ്താൽ നമുക്കത് വഴണ്ടി കിട്ടാനായിട്ട് ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ കണ്ടോ, അത് രണ്ടും ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുള്ള ഇതിൽ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത് ഇതുപോലത്തെ കറികൾക്കൊക്കെ. 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നു കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സവാള ഇട്ട് കൊടുക്കാം. വളരെ ഈസിയാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാനായിട്ട്, ഒരുപാട് ജോലികളൊന്നുമില്ല. ഇത് രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ.
വഴണ്ടി കിട്ടട്ടെ. നമുക്ക് തീ കുറച്ചിട്ട് മൂടി വെച്ച് വേകാം. ഇടയ്ക്ക് തുറന്ന് നോക്കിക്കോണം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അത് കാരണം ഫ്ലെയിം കുറച്ച് വെച്ചോളൂ. അതിനായിട്ട് നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. തേങ്ങ അരച്ചെടുക്കണം. അര കപ്പ്, മുക്കാൽ കപ്പ് തേങ്ങ ഞാൻ ചേർക്കുന്നുണ്ട്. അരയും ഒരു കാലും കൂടെ ചേർത്തു. കുറച്ച് തേങ്ങ വേണം, കയ്പറിയത്തില്ല. അപ്പോൾ തീരെ തേങ്ങ കുറച്ചിടരുത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവ് കൂടുതലൊന്നും വേണ്ട ഇതിന്. ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർക്കുന്നേ, അര ടീസ്പൂൺ. പിന്നെ വന്നിട്ട് ജീരകം വേണം. ജീരകം വന്നിട്ട് അതും ഒരു അര ടീസ്പൂൺ മതി. അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 3-4 ചെറിയ ഉള്ളി അതും കൂടെ ചേർക്കുന്നേ. കണ്ടോ, ഇതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഇതിൽ ശകലം പുളി, പുളി എന്ന് വെച്ചാൽ തീരെ കുറച്ച്, നമ്മൾ അവിയലിനൊക്കെ എടുക്കുമല്ലോ അതുപോലെ തീരെ കുറച്ച് പുളി വെച്ചിട്ട് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് നല്ല രീതിയിൽ അരയണ്ട, കുറച്ച് തരിതരിയായിട്ട് സാധാരണ നമ്മൾ അവിയലിനൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുമല്ലോ അതുപോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു 2 ടീസ്പൂൺ വെള്ളം ചേർത്തതേ ഉള്ളൂ. ഇതുപോലെ നല്ല തരിതരിയായിട്ട്, അതായത് നല്ല ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, അവിയലിന് അരയ്ക്കുന്ന പോലെ. ഇടയ്ക്ക് നമ്മുടെ പാവയ്ക്ക ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇങ്ങനെ വെച്ച് വഴറ്റിയെടുക്കുമ്പോഴേ കയ്പ്പ് തീരെ കാണത്തില്ല, നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ വഴറ്റിയിട്ട് പാവയ്ക്ക നല്ല വേകണം കേട്ടോ, നല്ല പോലെ വേകണം. ആ രീതിയിലാവുന്ന വരെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. മീഡിയത്തിലും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോണേ. അപ്പോൾ തുറന്ന് നോക്കാം. കണ്ടോ, പകുതി കൂടുതൽ വാടിയിട്ടുണ്ട്. എന്നാലും ഇനിയും വഴണ്ട് കിട്ടാനുണ്ട്. ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം പകുതി വെന്തിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി വേകാനുണ്ട്. നല്ല രീതിയിൽ വേകണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കാണത്തുള്ളൂ, കയ്പും കാണത്തില്ല. അപ്പോൾ ഇനിയൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ പാവയ്ക്കൊക്കെ നല്ല രീതിയിൽ വാടി വെന്തിട്ടുണ്ട്. ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് ഇത് മൂടി വെച്ച് വഴറ്റിയത് കേട്ടോ. പക്ഷെ ആ നിറം പോലും, ആ സവാളയുടെ നിറവും പോലും മാറിയിട്ടില്ല. കണ്ടോ, ഇതെടുത്ത് നോക്കാം. കണ്ടോ, കയ്യിലെടുത്തുകൊണ്ട് തന്നെ പൊട്ടിപ്പോകുന്നു. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ ഇങ്ങനെ ഇരിക്കട്ടെ.
അപ്പോൾ കണ്ടോ, പാവയ്ക്ക നല്ലപോലെ വേണ്ട അതിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 2 സ്പൂൺ വെള്ളം ചേർക്കുന്നേ. മിക്സിയുടെ ജാറിൽ വെച്ച് 2 സ്പൂൺ മതി. എന്നുവെച്ചാൽ നമ്മുടെ അരപ്പൊക്കെ കൂടെ ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉപ്പ് ചേർക്കണം. ഉപ്പും കൂടെ ചേർത്തേക്കാം. കുറച്ചുപ്പ് ചേർത്തു നമ്മൾ നേരത്തെ, പക്ഷെ അത് പോരാ. വേണമെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് നോക്കിക്കോളാം. പോരാ, ഉപ്പ് കൂടി ചേർക്കുന്നേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കൂട്ടി വെക്കാം. കൂട്ടി വെച്ചിട്ട് നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കണം. ശകലം വെള്ളം ചേർത്ത് എന്ന് വെച്ചാൽ നമ്മുടെ അരപ്പെല്ലാം കൂടെ നമ്മുടെ പാവയ്ക്കയിലൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടാനാണേ. ശകലം കൂടെ ഉപ്പ് വേണം കേട്ടോ. ശകലം ഉപ്പും കൂടെ ചേർത്ത്. ഉപ്പ് കൂടുതൽ ഇടരുതേ, പാവയ്ക്ക ഉപ്പും കൂടെ ഇടുമ്പോൾ ഭയങ്കര കശപ്പായിരിക്കും. പക്ഷെ ഇതിൽ കശപ്പേ അറിയുന്നില്ല കേട്ടോ, കയ്പേ അറിയുന്നില്ല. എന്നുവെച്ചാൽ നമ്മുടെ സവാളയും ശകലം പുളിയൊക്കെ വെച്ചല്ലോ, തേങ്ങ എല്ലാം വെച്ചത് കാരണം തീരെ കയ്പറിയുന്നില്ല. സാമ്പാറിൻ്റെ കൂടെ തീയലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ പാവയ്ക്ക അവിയൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല, നമുക്ക് വെക്കാനും പാടില്ല. അപ്പോൾ ഇത് പച്ചമണമൊക്കെ മാറി ഒന്ന് വറണ്ടിട്ടിട്ട്, തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർക്കുന്നേ. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഈ ദോശ, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചൂടായി വരുമ്പോൾ ഒരു മണം വരുമല്ലോ നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതുപോലെ വരണം. അതിൻ്റെ പച്ചമണം മാറിയിട്ട് നല്ലൊരു മണം വരുമല്ലോ, അതുവരെ നമ്മളൊന്ന് ചൂടാക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ പാവയ്ക്ക അവിയൽ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പാവയ്ക്കയും 2 സവാളയും ഉണ്ടെങ്കിൽ ധാരാളം. പിന്നെ അവസാനം വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം, നിർബന്ധമില്ല. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് വഴറ്റിയത്. വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.